മലപ്പുറത്തെ മലയോര മണ്ഡലമാണ് നിലമ്പൂർ എന്ന് പറയുന്നത്. തേക്കിൻകാടിൻ്റെ നാടാണ്, കുഞ്ഞാലിയുടെ നാട്, ആര്യാടൻ മുഹമ്മദിൻ്റെ നാട്, ടി കെ ഹംസയുടെ അട്ടിമറി കണ്ട നാട്, കേരളത്തിലെ ഏറ്റവും ചെറിയ കാലം എം എൽ എ ആയിരുന്ന ഹരിദാസിൻ്റെ നാട്. ആര്യാടന് വേണ്ടി രാജിവെച്ച് അദ്ദേഹം മാറിയതാണ്. ഇത് പല രീതിയിൽ നോക്കിയാൽ നിലമ്പൂരിലൊരു രാഷ്ട്രീയ പോരാട്ടം എപ്പോഴും നടക്കാറുണ്ട്. അപ്രതീക്ഷിതമായി വന്ന് നിലമ്പൂരിൽ പി വി അൻവർ വിജയം കൊയ്തത് നമ്മൾ കണ്ടതാണ്. ആര്യാടൻ ഷൗക്കത്തിനെയും വി വി പ്രകാശിനെയും തോൽപ്പിച്ച് രണ്ട് തവണ നല്ല മാർജിനിൽ ജയിച്ചു വന്ന ഒരാളാണ് P V Anvar. P V Anvar കോൺഗ്രസിൻ്റെ അനുഭാവത്തിലേക്ക് മാറുന്നു. സി പി എമ്മുമായി കലഹിച്ച്, പിണറായി വിജയനുമായി കലഹിച്ച്, പോലീസുമായിട്ട് കലഹിച്ച്, എ ഡി ജി പി ആയിട്ട് കലഹിച്ച്, കലഹം ആദ്യം ഒരു കാലത്ത് സി പി എമ്മിൻ്റെ കടന്നലായിരുന്നു പി വി അൻവർ. പിന്നീട് നേരെ തിരിഞ്ഞ് സി പി എമ്മിനെ തിരിഞ്ഞു കുത്തി, സി പി എമ്മിനെതിരെ പ്രവർത്തിച്ച് സി പി എമ്മിൻ്റെ എതിരെയുള്ള വലിയ നാവായി ഇപ്പോൾ പി വി അൻവർ മാറുകയും ചെയ്തു. രാഷ്ട്രീയം അങ്ങനെയാണ്, മാറി മറിഞ്ഞിരിക്കും. നിലമ്പൂരിന് പറയാൻ രാഷ്ട്രീയത്തിൻ്റെ കഥയുണ്ട്. ആ കഥയിലേക്കാണ് നമ്മൾ കിടക്കുന്നത്. എന്തായിരിക്കും, ആരൊക്കെയായിരിക്കും സ്ഥാനാർത്ഥികൾ, എന്തൊക്കെയായിരിക്കും നിലമ്പൂർ നടക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു പിക്ചറാണ് ഇപ്പോൾ പറയുന്നത്. ഏപ്രിലിൽ നോട്ടിഫിക്കേഷൻ വരുമെന്ന് നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ നിലമ്പൂരിൽ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം, എന്തൊക്കെയാണ് മുന്നണികൾ കണ്ടുവച്ചിട്ടുള്ളതെന്ന് നമുക്കൊന്ന് വിലയിരുത്താം. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഏപ്രിൽ മാസത്തിൽ തന്നെ വിജ്ഞാപനം പുറത്തിറങ്ങുമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. നിലമ്പൂരിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്നുള്ളതാണ് നമ്മളുടെ ഒരു വിശകലനം. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ചുങ്കത്തറ എൽ ഡി എഫിൽ നിന്ന്, ചുങ്കത്തറ പഞ്ചായത്ത് എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നിലമ്പൂർ മേഖലയിൽ യു ഡി എഫിനുണ്ടാക്കുന്ന വലിയ എഡ്ജുണ്ട്. കാരണം യു ഡി എഫ് പ്രവർത്തകർക്കിടയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നിലമ്പൂരിൽ എം എൽ എമാരെ ഇല്ല, എം എൽ എ ഇല്ല എന്നുള്ള പ്രശ്നമുണ്ട്. പത്ത് വർഷമായി എം എൽ എ ഇല്ല. ഒരു കാലത്ത് ആര്യാടൻ തൻ്റെ തട്ടകമായി കൊണ്ടു നടന്ന സ്ഥലത്ത് ആര്യാടൻ ഷൗക്കത്ത് പോലും തോൽക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. പിന്നീട് വി വി പ്രകാശിനെ പോലെ വളരെ ജനകീയനായ ഒരാളെ കൊണ്ടുവന്നു, അദ്ദേഹവും തോൽക്കേണ്ടി വന്നു. അപ്പോൾ ഇനി അങ്ങനെ ഒരു ഒരിക്കൽ കൂടി ആ മണ്ഡലം കൈവിടുക എന്ന് പറഞ്ഞാൽ നിലമ്പൂരിലെ കോൺഗ്രസ്സുകാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അവർ വളരെ ആവേശത്തോടെ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം അൻവറിനെ കൂട്ടി ഒന്നിച്ചു കൂട്ടിയെങ്കിലും അതുവരെ നഖശിഖാന്തം എതിർത്ത അല്ലെങ്കിൽ സൈബർ കടന്നലായിട്ടുള്ള അൻവറിനെ നിലമ്പൂരിലെ കോൺഗ്രസ്സുകാർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത അവസ്ഥയായിരുന്നു. പക്ഷെ ആ രീതിയിൽ നിന്ന് തികച്ചും മാറി അൻവറിൻ്റെ സഹായത്തോടു കൂടി, അൻവറിൻ്റെ അനുഗ്രഹാശിസോടു കൂടിയാണ് ചുങ്കത്തറ ഭരണം യു ഡി എഫ് പിടിക്കുന്നത്. അപ്പോൾ അൻവറിനെ കൂടെ കൂട്ടുന്നതിൽ എൽ ഡി എഫിനെ തോൽപ്പിക്കുക എന്നുള്ള നയത്തിൻ്റെ ഭാഗമായി അൻവറിനെ കൂടെ കൂട്ടുന്നതിൽ യു ഡി എഫിൽ വലിയ കുഴപ്പങ്ങളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നമുള്ളത്, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സംഘടനാ സംവിധാനം അത്യാവശ്യം നന്നായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുന്ന സമയമാണ്. യു ഡി എഫിലെ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളതിൻ്റെ പ്രശ്നമാണ്. എൽ ഡി എഫിന് ഇപ്പോൾ സ്ഥാനാർത്ഥി ഇല്ല ശരിക്കും പറഞ്ഞാൽ. വരും, എൽ ഡി എഫിൻ്റെ കേഡർ സംവിധാനം കൊണ്ട് ഉറപ്പായിട്ട് അവർ പെട്ടെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എൽ ഡി എഫിന് ഇപ്പോൾ ആപ്റ്റായ ഒരു കാൻഡിഡേറ്റ് ഇല്ല എന്നുള്ളതൊരു വിഷയമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എം സ്വരാജ് ഉണ്ടല്ലോ. എം സ്വരാജ് ഒരു മത്സരത്തിന് തയ്യാറാവാനുള്ള സാധ്യതയില്ല. പ്രത്യേകിച്ച് ഒരു തൃപ്പൂണിത്തുറ പോലെ മണ്ഡലത്തിൽ ഒരു തവണ അത്രയും നല്ല പ്രവർത്തനം നിയമസഭയിൽ കാഴ്ചവെച്ചിട്ടും എം സ്വരാജ് കയറി വരാത്തതിൻ്റെ ഒരു കാരണം, പാർലമെൻ്ററി ജനാധിപത്യത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന M L A M P എന്നൊക്കെ പറയുന്ന ആൾക്ക് വേണ്ട ചില പ്രശ്ന ചില ഗുണങ്ങൾ എം സ്വരാജിനുണ്ട് എന്ന് കരുതുന്നില്ല. ബൗദ്ധികമായി വലിയ അറിവും നിലവാരമൊക്കെ ഉണ്ട്, വലിയ പ്രസംഗം സംഘടിപ്പിക്കും. ചാനൽ ചർച്ചയിൽ നിന്ന് എം സ്വരാജിനെ ആ രീതിയിൽ തോൽപ്പിക്കാൻ ഇപ്പോഴാരുമില്ല. എം സ്വരാജിൻ്റെ വാക്ചാതുരി എന്ന് പറയുന്നത് വലിയ സംഭവമാണ്, സംശയമില്ല. അദ്ദേഹത്തിൻ്റെ വായന, പരന്ന വായന, അദ്ദേഹത്തിൻ്റെ കോട്ടിങ്, പല മതഗ്രന്ഥങ്ങളും കോട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. ആ രീതിയിൽ അദ്ദേഹത്തിന് പൊതു സ്വീകാര്യതയുണ്ട് ജനങ്ങൾക്കിടയിൽ എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ എം സ്വരാജിൻ്റെ ഒരു പ്രശ്നം, എം സ്വരാജ് അത്രത്തോളം ജനകീയനല്ല എന്നൊരു വിഷയമുണ്ട് എന്ന് തോന്നുന്നു. സി പി എമ്മിന് അപ്പുറത്തേക്ക് മറ്റ് ജനങ്ങളെ കൂട്ടി യോജിപ്പിച്ച് ആ ഗിമ്മിക്ക് എന്ന് പറയുന്നത്, ആ ഗിമ്മിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് സാധാരണക്കാരന്. ആ ഗിമ്മിക്കിലാണ് പല, ഇപ്പം കെ കെ ബാബു ജയിച്ചു വരുന്നത് അത് തൃപ്പൂണിത്തുറ എന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ കോട്ടയായതുകൊണ്ടല്ല, പക്ഷേ മറിച്ച് അദ്ദേഹത്തിൻ്റെ ജനങ്ങളുമായിട്ട് ഒരു ജനപ്രതിനിധിക്ക് വേണ്ടിയൊരു ഗിമ്മിക്ക് ഉണ്ടല്ലോ, ആൾക്കാരെ കെ എം മാണിക്കൊക്കെ ഉള്ളൊരു സാധനം, അതിൻ്റെയൊക്കെ ഒരു ഒരു അംശം, നൂറിലൊരു അംശം പോലും സ്വയം സ്വരാജിനെ കാണിക്കാറില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള മാനറിസംസാണ് കാണിക്കാറ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അല്ലെ കുറച്ചുകൂടി ജെന്യൂൻ ആയിട്ടാണ്. പക്ഷേ ജനങ്ങൾക്ക് ആ ജെന്യൂനിറ്റി ഒന്നും ആവശ്യമില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ നമ്മളവിടെ പോകുമ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ കാണിക്കുന്നില്ലേ, ചായക്കട കാണുമ്പോൾ ചായക്കടയിൽ കയറി ചായ കുടിച്ച് അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഇയാളും. പക്ഷേ അവിടെ വന്ന് ആൾക്കാരെ ക്യാൻവാസ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഒരിക്കലും എം സ്വരാജ് തയ്യാറില്ല. അതുകൊണ്ട് എം സ്വരാജ് അവിടെ നിലമ്പൂർ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവുകയില്ല. എം സ്വരാജിന് ചുമതല ഉണ്ടാവും. നിലമ്പൂരിൻ്റെ നിയമസഭാ ഇലക്ഷൻ്റെ ചുമതല എം സ്വരാജിനായിരിക്കും, അത് സംശയമില്ല. എം സ്വരാജായിരിക്കും അതിന് ചുക്കാൻ പിടിക്കുക. അദ്ദേഹത്തിൻ്റെ ബുദ്ധികേന്ദ്രം അദ്ദേഹം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് മലപ്പുറത്ത് അദ്ദേഹം തന്നെയാണിപ്പോൾ സി പി എമ്മിൻ്റെ വലിയ നേതാക്കളിൽ ഒരാൾ എന്നത് സംശയമില്ല. മറ്റാരുണ്ടെങ്കിലും സ്റ്റേറ്റിൽ ഉടനീളം എം സ്വരാജ് തന്നെയാണ് നേതാവ്. ഇനി അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാണ്? കോൺഗ്രസ് അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നം അതാണ്, സ്ഥാനാർത്ഥിയുടെ പ്രശ്നം. മൂന്ന് സ്ഥാനാർത്ഥികളെങ്കിലും കോൺഗ്രസിനുണ്ട് എന്നതിൽ നമ്മൾ നിസ്സംശയം പറയാം. ഒന്ന് ആര്യാടൻ ഷൗക്കത്താണ്, രണ്ട് വി എസ് ജോയിയാണ്, മൂന്ന് നമ്മുടെ സാക്ഷാൽ പി വി അൻവറാണ്. പി വി അൻവർ പറയുന്നത് താൻ മത്സരിക്കുന്നില്ല, പകരം തനിക്ക് കോൺഗ്രസ് എന്തെങ്കിലും ഓഫർ കൊടുക്കുകയാണെങ്കിൽ, ഒരു രാജ്യസഭാ സീറ്റൊക്കെ ആണെങ്കിൽ അവർ ലീഗ് കൊടുത്താൽ മതി, കോൺഗ്രസ് കൊടുക്കുകയാണെങ്കിൽ അത് മേടിക്കാൻ അദ്ദേഹം തയ്യാറാണ്. ഇനി അല്ല, അദ്ദേഹം നിരുപാധിക പിന്തുണ കൊടുക്കുകയാണെങ്കിൽ കൂടി പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി അവിടെ ഒരു കിങ് മേക്കറായിട്ട് വളരാം, ആര് നിർത്തിയാലും താൻ ജയിപ്പിക്കും. പക്ഷേ അടുത്ത തവണ പി വി അൻവറിന് ആ എഡ്ജ് ഉണ്ടാവില്ല എന്ന് പി വി അൻവറിന് അറിയാം. ഒരു തവണ വി എസ് ജോയിയോ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെയോ സപ്പോർട്ട് ചെയ്യുകയും അവരിൽ ആരെങ്കിലും ജയിക്കുകയും ചെയ്താൽ അടുത്ത തവണത്തേക്ക് പി വി അൻവർ അവിടെ നിഷ്ഫലം, അല്ലെങ്കിൽ പി വി അൻവർ ഒരു സ്പേസും ഇല്ലാത്തൊരു മനുഷ്യനായിട്ട് മാറും, ഒരു സാധാരണ കോൺഗ്രസ്സുകാരനായിട്ട് മാറും എന്നുള്ളത് പി വി അൻവറിന് അറിയാം. അപ്പോൾ പി വി അൻവർ ഇത്തവണ കിങ് മേക്കർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്, അവിടെ ഒരു പ്രശ്നം വി എസ് ജോയിയെ വേണം, വി എസ് ജോയിയെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പി വി അൻവർ. അത് ആര്യാടനോടുള്ള തൻ്റെ ആര്യാടൻ ഷൗക്കത്തിനെ പൂർണ്ണമായും തള്ളാനുള്ള ശ്രമമാണ്. ആര്യാടൻ ഷൗക്കത്തിനെ അങ്ങ് ഒഴിവാക്കാം, എന്നാൽ അവിടെ നിലമ്പൂരിലെ എഡ്ജിലുള്ള ഒരാളെ പിടിക്കാം എന്നുള്ളത് ചിന്തിക്കുന്നതാണ് പി വി അൻവർ പറയുന്നത്. വി എസ് ജോയ് വരട്ടെ എന്നാണ്. പക്ഷേ വി എസ് ജോയിയുടെ പ്രശ്നം, വി എസ് ജോയ് ആ രീതിയിൽ ജനകീയനല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വി എസ് ജോയ്ക്ക് നിലമ്പൂരിലെ വോട്ടുകൾ മുഴുവൻ ക്യാൻവാസ് ചെയ്യാൻ പറ്റും എന്ന് കോൺഗ്രസിന് വിശ്വാസമില്ല. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മേഖലയിൽ വോട്ടുണ്ടെന്നൊക്കെ പറയും, എന്നാൽ കൂടി അതിന് ജാതി തിരിച്ച് മതം തിരിച്ച് നമ്മൾ പറയുന്നതിന് പകരം നിലമ്പൂരിന് അങ്ങനെ ഒരു മലപ്പുറത്തെ മറ്റ് പല മണ്ഡലങ്ങളിലുള്ളൊരു മതപരമായ ചിന്തയൊന്നും ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. മാറി മാറി അത് എന്നാലും കൺവ കൺസോളിഡേറ്റ് ചെയ്ത് വോട്ട് ചെയ്യുന്ന വിഭാഗമുണ്ട്. എന്നാൽ കൂടി കുറച്ചുകൂടി നിഷ്പക്ഷത വോട്ടുകളുള്ള സ്ഥലമാണ് നിലമ്പൂർ. അതുകൊണ്ട് നിലമ്പൂർ വി എസ് ജോയ് നിന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ളതിൽ കോൺഗ്രസിൽ വലിയ ആശങ്കയുണ്ട്. വി എസ് ജോയ്ക്ക് അത്രയും ക്യാൻവാസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പുറത്ത് പ്രാദേശികനായ ജനകീയനായ ഒരാൾ കയറി വന്നാൽ ചിലപ്പോൾ വി എസ് ജോയ് അവിടെ തോറ്റേക്കാം. പക്ഷേ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം വളരെ ശക്തമാണ്. അത് ചലിപ്പിക്കാൻ ഇപ്പോൾ കോൺഗ്രസിന് സാ പ്രത്യേകിച്ച് പി വി അൻവർ വന്നത് ഒരു ആവേശം കോൺഗ്രസ് ക്യാമ്പുകളിലുണ്ട്. അല്ലെങ്കിൽ മരിച്ചു കിടക്കുന്ന കോൺഗ്രസ് ക്യാമ്പിൽ വലിയ ആവേശം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അടുത്ത സി പി എമ്മിനെ അടിക്കുമ്പോൾ ഇത്രയും കാലം സി പി എമ്മിന് വേണ്ടി കോൺഗ്രസിനെ യു ഡി എഫിനെ അടിച്ചുകൊണ്ടിരുന്ന ഒരാൾ അപ്പുറത്തേക്ക് കയറാതെ വരികയാണ്. അയാളെ പൂർണ്ണമായും സി പി എമ്മിനെതിരെ ഉപയോഗിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളത് കോൺഗ്രസിൻ്റെ വലിയ പ്രശ്നം. അത് കീറാമുട്ടിയാണ്. വി എസ് ജോയിനെ പ്രഖ്യാപിച്ചാൽ ഉറപ്പാണ് ആര്യാടൻ ഷൗക്കത്ത് പാലം വലിക്കും. ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ആര്യാടൻ്റെ ഒരു വലിയ ഗ്യാങ് മല നിലമ്പൂരുണ്ട്. അവർ തീരുമാനിച്ചാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി തോൽക്കും. അല്ലെങ്കിൽ അവർ നിസ്സഹകരണം പ്രഖ്യാപിച്ചാൽ മതി, കോൺഗ്രസ് തോക്കും. അവിടെ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയും, സി പി എം അതിൻ്റെ മുഴുവൻ വോട്ടും പിടിക്കുകയും ഒരു പ്രാദേശികരായ നല്ലൊരു നേതാവ് അവിടെ നിന്ന്, പ്രത്യേകിച്ച് അവിടെ നേതാക്കന്മാരുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആരായിരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അവിടുന്ന് നഗരസഭാ ചെയർമാനൊക്കെ ചിലപ്പോൾ വന്നേക്കാം. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി അവിടെ കൊണ്ടുവന്ന് നിർത്തിയാൽ ചിലപ്പോൾ കളി മാറും. ഇനി എം സ്വരാജ് തന്നെ നിന്നാലും ചിലപ്പോൾ ആര്യാടനല്ല സ്ഥാനാർത്ഥിയെങ്കിൽ, സ്വാഭാവിക ഷൗക്കത്ത് അല്ലെങ്കിൽ വി എസ് ജോയ്ക്ക് വിജയിച്ച് വരാൻ കുറച്ച് പണിയാണ്. പ്രത്യേകിച്ച് എം സ്വരാജ് നിൽക്കുമ്പോഴുള്ളൊരു പ്രശ്നം, ഒരു യൂത്തിൻ്റെ വോട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ രീതിയിൽ ബൗദ്ധികമായി ചിന്തിക്കുന്ന വോട്ടുകൾ എം സ്വരാജ് ക്യാൻവാസ് ചെയ്യും. പിന്നെ പൊതുവെ സ്വീകാര്യനാണ് എം സ്വരാജ് മറ്റുള്ളവരുടെ. പക്ഷേ ഒരു പ്രശ്നം അദ്ദേഹത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി എന്ന് പറയുന്നത് അദ്ദേഹം വർദ്ധിപ്പിച്ചേ മതിയാവും. വി എസ് ജോയ് ആണെങ്കിൽ ആര്യാടനടിയും, ആര്യാടനാണെങ്കിൽ അൻവറിൻ്റെ പിന്തുണ കിട്ടുകയുമില്ല, അല്ലെങ്കിൽ അൻവർ നിരുപാധികമായ പിന്തുണ നൽകില്ല, അല്ലെങ്കിൽ അൻവർ ആ പേര് പറയേണ്ട ആവശ്യമില്ല. അൻവർ കൃത്യമായി ആര്യാടൻ ഷൗക്കത്തിന് വിജയസാധ്യതയില്ല എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. വി എസ് ജോയ്ക്ക് മാത്രമാണ് വിജയസാധ്യത, വി എസ് ജോയ് നിന്നാലേ ജയിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യാടൻ്റെ ഒരു സൈലൻസ്, അല്ലെങ്കിൽ ആര്യാടൻ വലിയ രീതിയിൽ പണിയെടുക്കില്ല, ആര്യാടൻ ഷൗക്കത്ത് തോക്കട്ടെ എന്ന് വിചാരിക്കും. അടുത്ത ഇലക്ഷന് പിന്നെ വേറെ സ്ഥാനം കോമ്പിനേഷൻ ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നിലമ്പൂർ പി വി അൻവർ തന്നെ സ്വതന്ത്രമായിട്ട് മത്സരിക്കുകയോ കോൺഗ്രസിൻ്റെ ബാനറിൽ മത്സരിക്കുകയോ ചെയ്യും. അവിടെയാണ് അൻവർ നന്നായി കളിക്കാനുള്ള സാധ്യത. അതാണ് അൻവർ പി വി വി എസ് ജോയിയെ ഇട്ട് കളിക്കാൻ, വി എസ് ജോയിയെ congress ഒരിക്കലും സ്ഥാനാർത്ഥിയാക്കില്ല. എന്നാൽ ആര്യാടനെ ആക്കിയാൽ ആര്യാടൻ തോൽക്കുമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ എന്ന് പി വി അൻവർ പറയുകയും ചെയ്യും. രണ്ടൊരു എളുപ്പം അവിടെയുള്ളത്, പി വി അൻവറിന് എം എൽ എ അല്ലാത്തൊരു പി വി അൻവറിന് എക്സിസ്റ്റൻസ് ഇല്ല. ഈ എലക്ഷൻ കഴിഞ്ഞാൽ അടുത്ത എലക്ഷൻ ആര്യാടൻ മുഹമ്മദ് ജയിച്ചാൽ, പിന്നെ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ പിന്നെ ഒരിക്കലും പി വി അൻവറിന് നിലമ്പൂരോ അല്ലെങ്കിൽ കേരളത്തിലോ വലിയ സ്പേസ് ഇല്ല. അവിടെയാണ് പി വി അൻവർ കളഞ്ഞ് കളിക്കുക. അദ്ദേഹം വളരെ ക്രുക്കഡായിട്ട് അല്ലെങ്കിൽ വളരെ കണ്ണിങ്ങായിട്ട്, ക്രുക്കഡ് എന്ന് വാക്ക് മാറ്റി പിൻവലിക്കുന്നു, കണ്ണിങ്ങായി അദ്ദേഹം വി എസ് ജോയിയെ പ്ലേസ് ചെയ്യുന്നു. വി എസ് ജോയിയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ വി എസ് ജോയ് ജയിക്കില്ല എന്ന് congress തീരുമാനിക്കുകയും congress Aryadan ഷൗക്കത്തിന്റെ ആര്യാടൻ ഷൗക്കത്ത് സ്വാഭാവികമായിട്ടും അവിടെ ഒരു സമ്മർദ്ദം ചെലുത്തുകയും അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് വരികയും ചെയ്യും. അവിടെ അവിടെ നിന്ന് പി വി അൻവർ അങ്ങ് പാലം വലിക്കും. ആ പാലം വലിച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ തന്നെ സ്ഥാനാർത്ഥിയാവും. പക്ഷേ അവിടെ ഒരു വിഷയം, പി വി അൻവറിന് കേരളത്തിൽ മുഴുവൻ ഉണ്ടാക്കാവുന്ന ഇമ്പാക്റ്റ് അവിടെ കുറയും. പി വി അൻവർ ഫാക്ടർ നിലമ്പൂരില്ല എന്നും കൂടി പറയേണ്ടി വരും. അവിടെയാണ് പി വി അൻവറിന് വലിയ പ്രശ്നം. പി വി അൻവർ എടുത്ത് ചാണ്ടി ചെയ്ത് സി പി എമ്മായിട്ട് തെറ്റിയത് സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന ഒരു ഈഗോയിൽ അങ്ങ് തെറ്റി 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 പോയതാണ്. പക്ഷേ അദ്ദേഹത്തിന് അത് ഒരിക്കലും അതിനി അക്കോമഡേറ്റ് ചെയ്യാൻ, സി പി എമ്മിൽ അക്കോമഡേറ്റ് ചെയ്ത പോലെ അദ്ദേഹത്തിന് സ്പേസ് കിട്ടാൻ കേരളത്തിൽ സാധ്യതയില്ല എന്ന് നമുക്കറിയാം. പാലക്കാട് തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടതാണ്. നിലമ്പൂർ കൂടി അങ്ങനെ തോൽവി അൻവറിനെ ഏൽക്കേണ്ടി വന്നാൽ അൻവറിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും അത്. അപ്പം അൻവർ ഒരു ത്രിശങ്കുലി അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിലാണ് അദ്ദേഹം. കാരണം ആര്യാടനെ സപ്പോർട്ട് ചെയ്ത് ആര്യാടൻ ജയിച്ചാൽ പിന്നെ അവിടെ നിലമ്പൂർ സ്പേസ് ഇല്ല, പിന്നെ ആര്യാടൻ ഷൗക്കത്ത് തന്നെ ജയിക്കും. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിക്കുകയും വി എസ് ജോയിക്ക് വേണ്ടി പറയുകയും ആര്യാടൻ അവിടെ വി എസ് ജോയ് സ്ഥാനാർത്ഥിയായിട്ട് വി എസ് ജോയ് തോറ്റാലും വി എസ് ജോയ് തോറ്റാലും ആര്യാടൻ എഫക്റ്റ് ഇല്ല എന്ന് കേരളം മുഴുവൻ പറയും. വി എസ് ജോയ് ജയിച്ചാൽ ആര്യാടന് പിന്നീട് സ്പേസ് ഇല്ല. നിലമ്പൂരിൽ അതൊരു വിഷയമാണ്. നിലമ്പൂരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു നേതാവാണ് പി വി അൻവർ. അദ്ദേഹത്തിന് മറ്റു മണ്ഡലത്തിൽ പോയി ഒന്നും ചെയ്യാനില്ല. അതിന് തൊട്ടടുത്ത വണ്ടൂർ മണ്ഡലത്തിൽ അൻവറിന് ഹോൾഡില്ല, മഞ്ചേരിയിൽ ഹോൾഡില്ല. എവിടെ വന്നാലും മലപ്പുറം ജില്ലയിൽ മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം ഏറനാട് അദ്ദേഹത്തിന് കിട്ടാവുന്ന വോട്ടിൻ്റെ ഏറനാട് ഒരിക്കലും ലീഗ് കൊടുക്കുകയും ചെയ്യില്ല. അപ്പോൾ ഏറൊരു സ്പേസ് അദ്ദേഹത്തിനില്ല. സി പി എം അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്യാൻ സി പി എമ്മിന് നഷ്ടമില്ല, ലാഭമില്ല. എന്തായാലും സി പി എമ്മിന് കിട്ടാത്ത മണ്ഡലം പിടിച്ചെടുത്ത ആളാണ്. അപ്പോൾ സി പി എമ്മിന് അക്കോമഡേറ്റ് ചെയ്യാൻ പ്രശ്നം ഉണ്ടാവില്ല, പക്ഷേ congress ഇന് അക്കോമഡേറ്റ് ചെയ്യാൻ പ്രശ്നമാണ്. അവിടെയാണ് നിലമ്പൂരാണ്. പിന്നെ കെ ടി ജലീലിനെതിരെ കൊണ്ടു നിർത്തുക ഒക്കെ ചെയ്താലും ജയിക്കണം എന്നില്ല. പൊന്നാനി ഒരിക്കലും അദ്ദേഹത്തിന് സ്പേസ് ഇല്ല. താനൂരിൽ അബ്ദുറഹ്മാനെതിരെ ജയിക്കാൻ മത്സരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവിടെ യൂത്ത് ലീഗ് സമ്മതിക്കേണ്ട, അദ്ദേഹം അവരുടെ സീറ്റല്ല, അല്ലെങ്കിൽ അവർ ലീഗ് അവിടെ ഉണ്ടല്ലോ. ഇതൊക്കെ ഒരു പ്രശ്നമാണ്. ആര്യാടൻ ആകെ ആര്യാടൻ്റെ സ്റ്റാൻഡ് വളരെ പ്രധാനപ്പെട്ടതാണ് അവിടെ. അപ്പോൾ വി എസ് ജോയ്ക്ക് വേണ്ടി ആര്യാടനും പി വി അൻവർ ഒരുപോലെ പ്രവർത്തിക്കുമോ എന്ന് നമുക്ക് നോക്കാം. ആര്യാടനും വേണ്ടി അൻവർ എത്രത്തോളം ആത്മാർത്ഥമായി പ്രവർത്തിക്കും എന്നുള്ളത് നോക്കണം ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി. ഇതൊക്കെ ആര്യ വലിയ കോംപ്ലിക്കേറ്റഡ് ആണ്. ഒന്നിക്കൽ ഇപ്പോഴത്തെ അദ്ദേഹം രണ്ട് വിഷയമുണ്ട്. കേരളത്തിലുടനീളം നോക്കുമ്പോൾ പി വി അൻവർക്ക് അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ്, അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് കാണിക്കണം, നിലമ്പൂർ ജയിച്ചേ പറ്റൂ, ജീവൻ മരണ പോരാട്ടമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി നോക്കിയാൽ, അദ്ദേഹം പേഴ്സണൽ കാര്യം നോക്കിയാൽ ഇത്തവണ നിലമ്പൂർ ആര്യാടനോ വി എസ് ജോയ് ജയിച്ചാൽ പിന്നെ ഒരിക്കലും നിലമ്പൂരിൽ പി വി അൻവർ സ്പേസ് ഇല്ല. പിന്നെ കോൺഗ്രസ് സമവായത്തിലെത്തി പി വി അൻവറിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണം. അതൊരു ടെക്നിക്കൽ നടക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. കാരണം അവിടെയാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കണ്ണിങ്. പി വി അൻവറും ഒരു അതായത് V S Joy versus Aryadan Shoukath വന്നാൽ ഇവർ രണ്ടും അല്ലാത്ത ഒരാളെ പ്ലേസ് ചെയ്യാൻ കോൺഗ്രസ് തീരുമാനിച്ചാൽ അത് പി വി അൻവറായിട്ട് വന്ന് പി വി അൻവർ അവിടെ ജയിച്ചാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ നഷ്ടമില്ല. പി വി അൻവർ ഇനി സി പി എമ്മിലേക്ക് പോവില്ല, കോൺഗ്രസിന് ലാഭമാണ്, ഒരു സീറ്റ് അവിടെ കിട്ടും. രണ്ട്, കേരളം മുഴുവൻ കോൺഗ്രസിന് സി പി എമ്മിനെ അടിച്ചതായിട്ട് കാണാം, സി പി എം അടി കിട്ടിയതായിട്ട് കണക്കാക്കാം. കോൺഗ്രസ് അവിടെ ക്ലവറായ ഡിസിഷൻ എടുത്താൽ പി വി അൻവറിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചാൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ സി പി എമ്മിനെതിരെ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാൻ കേരളത്തിലുടനീളം അതിൻ്റെ ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു സംസാരം ഉണ്ടാക്കാൻ കോൺഗ്രസിന് സാധിക്കുകയും ചെയ്യും. അപ്പോൾ കോൺഗ്രസ്സാണ് ഇവിടെ ക്ലവർ ആവേണ്ടത്. ക്ലവറായിട്ട് ആര്യാടനെയും വി എസിനെയും മാറ്റി നിർത്തി നേരെ നിലം നിലമ്പൂരിൻ്റെ പഴയ എം എൽ എ തന്നെ സ്ഥാനാർത്ഥിയാക്കുക പി വി അൻവറെ. പക്ഷേ ഒരു പ്രശ്നം, അത് കോൺഗ്രസ് അണികളിൽ ഉണ്ടാക്കുന്ന വലിയ പ്രശ്നമുണ്ടാവും. അവരെങ്ങനെ ഇതിനോട് റിയാക്ട് ചെയ്യും? പ്രത്യേകിച്ച് ആത്മാഭിമാനമുള്ള കോൺഗ്രസ് അണികൾ, ലീഗ് ചിലപ്പോൾ വോട്ട് ചെയ്തേക്കാം, ലീഗിന് ഇവിടെ വലിയ വിഷയമില്ല. പക്ഷെ കോൺഗ്രസിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള അണികൾ പി വി അൻവറിനെ കൃത്യമായി എതിർത്തുകൊണ്ടിരുന്നവർ എന്ത് ചെയ്യും? പ്രത്യേകിച്ച് വി വി പ്രകാശിനൊക്കെ തോൽപ്പിച്ച ആളല്ലേ, അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ച, ആര്യാടൻ മകനെ തോൽപ്പിച്ച ഒരാളല്ലേ, ആ ഒരു വിഷയം കോൺഗ്രസിൻ്റെ അണികളിൽ ഉണ്ടാവുകയും ചെയ്യും. അറിയില്ല എങ്ങനെയാണ് ചിന്ത വരികയാണ്. നമുക്കിപ്പോൾ ഉറപ്പിക്കാൻ പറ്റുന്നത് ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യത കോൺഗ്രസിൽ, വി എസ് ജോയ്ക്ക് സാധ്യത കുറവാണ്. പിന്നെയുള്ളത് കോൺഗ്രസ് ഇതുവരെ തമ്മിലുള്ള തർക്കം ഒഴിവാക്കാൻ പി വി അൻവറിനെ പ്ലേസ് ചെയ്താൽ കോൺഗ്രസിൻ്റെ തലവേദന ഒഴിയുകയും ചെയ്യും, പി വി അൻവറിന് ലോട്ടറി അടിക്കുകയും ചെയ്യും. പി വി അൻവർ തന്നെ മത്സരിക്കും, അദ്ദേഹത്തിന് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം സി പി എമ്മിന് നല്ലൊരു സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതാണ്. സി പി എം ഇപ്പോഴും നെട്ടോട്ട് ഓടുകയാണ് ഒരു സ്ഥാനാർത്ഥിയെ കിട്ടാൻ. അവർക്ക് ഉണ്ടാവുമായിരിക്കും, പക്ഷേ കേരളം മുഴുവൻ നോക്കുന്നൊരു തെരഞ്ഞെടുപ്പിൽ വലിയൊരു സ്ഥാനാർത്ഥിയെ നിർത്താൻ അവർക്ക് സാധിക്കില്ല. ആര്യാടൻ ഷൗക്കത്ത് തെറ്റിപ്പിരിഞ്ഞ് വന്ന് ഇവിടെ സ്ഥാനാർത്ഥിയാവുമെന്ന് സി പി എം വിചാരിച്ചാൽ അത് ഭോഷ്കാണ്, അതൊരിക്കലും സംഭവിക്കില്ല. അങ്ങനെ വന്നാൽ തന്നെ അവർ തോൽക്കുകയും ചെയ്യും. കാരണം സി പി എമ്മിൻ്റെ അണികൾക്ക് ആര്യാടൻ ഷൗക്കത്തിനോട് യാതൊരു ഒരു ഒരു മമതയുമില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ വന്നാൽ അവിടെയും വിഷയമാണ്. പണ്ട് കുഞ്ഞാലി നാടാണ് നമുക്കറിയാം, ടി കെ ഹംസ നിലമ്പൂർ പിടിച്ചെടുത്ത മണ്ഡലമാണ്, ഇതൊക്കെ നമുക്കറിയാം. എന്നിരുന്നാൽ കൂടി സാധ്യത കോൺഗ്രസ് തന്നെയാണ് ഇപ്പോഴും. സി പി എം വയർക്കും. പിന്നെ കോൺഗ്രസിൻ്റെ ചക്കളാത്തി പോരാട്ടത്തിൽ അങ്ങനെ കോൺഗ്രസ് കൊണ്ട് കളഞ്ഞ കുറേ മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. അതുപോലൊരു മണ്ഡലമായി നിലമ്പൂർ മാറിയാൽ സി പി എമ്മിന് ഒരു ലോട്ടറി അടിക്കും. അങ്ങനെ ഒരു ലോട്ടറി അടിക്കാനുള്ള സാധ്യത മാത്രമേ ഇപ്പോൾ ഉള്ളൂ. സ്റ്റിൽ ഒരു എഡ്ജ്, പോസിറ്റീവ് എഡ്ജ് കോൺഗ്രസിന് ഒന്നിച്ചാണ്.